നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉറുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുളത്തപ്പുഴയൊക്കെ കഴിഞ്ഞു. ഇന്നലെ അവിടുന്ന് ലോഡ് കയറ്റി പോന്നിട്ട് രാത്രി ഒരു രണ്ട് മണി അവിടുന്ന് പോന്നപ്പോൾ. കാരണം ലോഡ് കയറ്റി തുടങ്ങിയപ്പോൾ തന്നെ ഒമ്പതര, പിന്നെ കുറേശ്ശെ അത് ലോഡൊന്നുമില്ല, ഒരു നാല് അഞ്ച് ടൺ ലോഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇവിടെ നിന്നുള്ള യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ വണ്ടി നിർത്തിയത് ഒരു ബാത്റൂമിൽ പോകാൻ വേണ്ടി നിർത്തിയതാണ്. കാരണം വരണ വഴിക്കൊക്കെ ഒന്നും ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളില്ല, നമ്മുടെ കേരളമല്ലേ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല റോഡിൻ്റെ സൈഡിലൊക്കെ ചില സ്ഥലത്ത് ഗ്യാപ്പ് കണ്ടു. അപ്പോൾ അവിടെയൊക്കെ ചെളിപിളി കിടന്നിട്ട് പോലെയൊക്കെ കിടക്കുക. അപ്പോൾ നമുക്ക് നമ്മളിത് സ്ഥിരം വരുന്ന റൂട്ടല്ല, അപ്പോൾ ഇവിടുത്തെ ആ മണ്ണിൻ്റെ അവസ്ഥ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം അവിടെ നിർത്തി പോകാനൊരു സേഫ് അല്ലാത്ത കാരണം ഓക്കെ. ഇപ്പോൾ ദൈവം സഹായിച്ച് ഇവിടെ ഒരു പമ്പ് കിട്ടി. അപ്പോൾ പമ്പിൽ നിർത്തി കാലത്ത് കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പോൾ എൻ്റെ കൂടെ ലോഡിൻ്റെ പാർട്ടി ഉണ്ട്. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. നമുക്കിനി വണ്ടി എടുത്ത് പോവാട്ടോ. നല്ല മഴ, കേരളത്തിൽ കയറിയ മഴയുണ്ട്. കാറുകാരൻ പാഞ്ഞു വരുന്നുണ്ടായിരുന്നു, നടന്നു ചവിട്ടി.
ചവിട്ടി അവർക്ക് കൊള്ളാം.
അല്ല, നമ്മള് കിടക്കാനുള്ള ഗ്യാപ്പുണ്ട്. എന്നാലും ഈ കാറുകാരുടെ സ്വഭാവത്തിനെ അവർ പാഞ്ഞു കയറി വരും അവര്. കാരണം കാറുകാരുടെ സ്വഭാവ വിചാരം എന്താ വെച്ചാൽ ലോറി മടിച്ചു കഴിഞ്ഞാൽ ലോറി ഡ്രൈവർ മരിക്കും എന്നാണ് അവരുടെ വിചാരം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ടോ, അതേപോലെ ലെഫ്റ്റ് സൈഡ് സ്ഥലം കണ്ടോ, ഇതേപോലെ ധാരാളം സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞ വഴിക്കുണ്ടോ, ചെളിപിളി കിടക്കണുണ്ടോ. നമ്മുടെ വണ്ടി എങ്ങാനും ഇറക്കിയിട്ട് അവിടെ എങ്ങാനും താഴെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്രെയിൻ വിളിക്കേണ്ടി വരും, കെട്ടി വലിക്കുക. എന്തിനാ അത് കാരണം നമ്മളവിടെ ബാത്റൂമിൽ നിന്ന് പോകാൻ നിർത്താണ്ട് വന്നത്. നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന ഈ വഴിക്കൊക്കെ ഞാൻ വന്നിട്ട് വർഷങ്ങൾ എത്രയെന്ന് അറിയാം. കാരണം നമുക്കിട്ട് നമ്മുടെ സ്ഥിരം റൂട്ടല്ല. അത് കാരണം നമുക്ക് ഈ വഴിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ വഴിക്ക് ഇതപ്പോൾ അവിടെ ലോറി നിർത്തിയിട്ടുണ്ടോ, അതേപോലെ നല്ല പ്ലെയിൻ ആയിട്ട് സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാം രണ്ട് മൂന്നും ചായക്കട വീടുകളുണ്ടോ, ഇതേപോലെ വീടുകൾ, പിന്നെ അവിടെയൊക്കെ ചായക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തി നമുക്ക് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്താൻ പറ്റുമോ? മോശമല്ലേ? പിന്നെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇതുപോലെ ചെളിപുളിയാണ്. വണ്ണ ടാങ്കർ വണ്ടി പോണ നോക്കിയേ. ഇതേപോലെ വളവിലൊക്കെ ഓവർടേക്ക് ചെയ്യണത് ഡേഞ്ചറാണ് കേട്ടോ. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, അത് കാരണം നമ്മൾ കയറണത്. മാത്രമല്ല നമ്മുടെ വണ്ടിയുടെ കപ്പാസിറ്റി നമുക്കറിയാം, ലോഡില്ല, അപ്പോൾ വണ്ടി കയറി പൊക്കോളും. ആ ഒരു കോൺഫിഡൻസ് ഉള്ള കാരണമാണ് നമ്മൾ കയറി വരണത്. അപ്പോൾ നമ്മുടെ വണ്ടിയെ വീഡിയോ പിടിക്കുന്നത് നമ്മുടെ കൂടെയുള്ള പാർട്ടി കേട്ടാ. നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ കൂടെ ഒരു ക്യാമറ വരണത് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മ തന്നെയാണ് എല്ലാം ചെയ്യാറ്. അപ്പൊ ആള് വന്നു കഴിയുമ്പോ കുഴപ്പമില്ല. ടോറസ് പോണ, ടോറസ് അല്ല പന്ത്രണ്ട് കിലോ ഉള്ളത്. ഇതിപ്പോ ഏതാ സ്ഥലം?
ആർക്കറിയാം.
ടോറസാണ് ടോറസാണ് പന്ത്രണ്ട് വീലാണോ എന്നറിയില്ല, പതിനാല് പതിനാറ് വീലാണ്. ഇത് നമ്മൾ കയറണ പോരാ, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വണ്ടികൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ കയറാം, അവിടെ കയറണം. ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട് നോക്കിയാൽ വണ്ടി ഓടണം പറഞ്ഞാൽ വണ്ടി ഓടണം പറഞ്ഞാ അതാണ് വഴി നോക്കി വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോ കയറിങ്ങി ചവിട്ടിയാ കിട്ടില്ല. കാരണം ഇനി നമുക്ക് കയറാം. കാരണം അവന്റെ വണ്ടി ആ വണ്ടി ഇപ്പൊ ഈ വണ്ടി സ്പീഡ് കുറഞ്ഞു, അത് മറ്റേ ആ ലോഡ് വണ്ടി സ്പീഡ് കുറഞ്ഞു.
ലോഡുണ്ടായാണോ?
അപ്പൊ നമുക്ക് കയറാം. ഇനി അവിടെ നിന്ന് വണ്ടി വന്നാലും നമുക്ക് കടക്കാനുള്ള ഇത് നമുക്ക് കിട്ടും.
അതെ,
പക്ഷെ നേരത്തെ നമ്മൾ കടന്നെങ്കിൽ അവന് സ്പീഡാ നമ്മളെ സ്പീഡാ. അപ്പൊ ഓപ്പോസിറ്റ് പറഞ്ഞ സ്പീഡിൽ വരിക, അപ്പൊ കിട്ടില്ല. അങ്ങനെയാണ് വണ്ടി ഓടിക്കുമ്പോൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്പീഡും ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടിയുടെ സ്പീഡും നമ്മൾ ഓവർടേക്ക് ചെയ്യപ്പെടേണ്ട വണ്ടിയുടെ സ്പീഡും നമ്മൾ കണക്ക് കൂട്ടണം. ആ സ്പീഡ്, അതായത് നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്പീഡ്, നമ്മുടെ വണ്ടിക്ക് എത്ര സ്പീഡുണ്ട്, നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന വണ്ടിക്ക് എത്ര സ്പീഡുണ്ട്, ഇനി നമ്മുടെ ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടി ആ റോഡിൽ എത്ര കിലോമീറ്റർ സ്പീഡിൽ വരും എന്നൊരു കണക്കൂട്ടൽ നമുക്ക് ഉണ്ടാവണം. ഇതേപോലത്തെ ഡേഞ്ചർ സ്ഥലങ്ങളിൽ നമ്മൾ കടക്കുമ്പോൾ എന്നാലേ നമുക്ക് അപകടം ഇല്ലാണ്ട് കടക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ കടക്കണ കഴിഞ്ഞാൽ കടന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ അടി നടക്കും. നോക്കിയേ, കണ്ടോ ഓരോ വീടുകളൊക്കെ ഉണ്ട്. അതായത് റബ്ബർ തോട്ടങ്ങളാണ് സൈഡില് വീടുകളും റബ്ബർ തോട്ടങ്ങളും. പിന്നെ കൊക്കോയും ഉണ്ടെന്ന് തോന്നുന്നില്ല,
കൊക്കോയുണ്ട്.
കൊക്കോ ഉണ്ട്. വീടൊക്കെ ലാസ്റ്റ് പേര് പോലെ ഇരിക്കണോ. ഇപ്പൊ കുളത്തൂപ്പുഴയൊക്കെ കഴിഞ്ഞു. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ഇടമണ്ണ. ഈ സ്ഥലത്തിന്റെ പേരാണ് ഇടമൺ.
ഇടമൺ.
കണ്ടോ, അപ്പൊ നമ്മൾ കയറാതെ കണ്ടോ മുന്നിൽ രണ്ട് ലോഡും വണ്ടിയാണെങ്കിൽ നമുക്ക് കയറാം. കണ്ടോ, നമ്മുടെ ഓപ്പോസിറ്റ് നമുക്ക് വണ്ടിയില്ല. ഈ വണ്ടി ലോഡും വണ്ടിയാണ് കയറി പോണ. അപ്പൊ നമുക്ക് കാരണം നമ്മുടെ വണ്ടിനെ ആ വണ്ടിനെ ആ വണ്ടിയുടെ ഡബിൾ സ്പീഡ് നമുക്കുണ്ട്. അതേപോലെ നമ്മുടെ മുമ്പിൽ ഒരു സിക്സ് വീൽ വണ്ടി പോകുന്നുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാല് അവൻ സിക്സ് വീലാണ്, അവൻ അത്യാവശ്യം സ്പീഡ് ഉണ്ട്, അവനും കുഴപ്പമില്ല. അപ്പൊ നമ്മ അപ്പുറത്തേക്ക് നമ്മുടെ വണ്ടി അവൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിക്ക് നല്ല സ്പീഡായി. കണ്ടാ സിമ്പിളായിട്ട് കടന്നു. ഇനി അവിടുന്ന് ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നാലും നമുക്ക് കടന്നു പോവാം. ആണ് പരിപാടി ഓവർടേക്ക്. അത് പിന്നെ വേറെ കാര്യം, ഈ ഹിൽസ് ഏരിയകളിലൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതൊരിക്കലും നല്ലൊരു ഒരു കാര്യമല്ല. പിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ഒരിക്കലും ഇതുപോലെ ഹിൽസ് ഏരിയകളിലും വളവുകളും ഓവർടേക്കിനെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ ഞാൻ ചെയ്യണേ.
ആരും ഇത് അനുകരിക്കരുത്.
ആരും ഇത് അനുകരിക്കരുത്, കാരണം അനുകരിക്കരുത് വീഡിയോ കാണുമ്പോൾ, കാരണം അല്ലെങ്കിൽ ഇത് കുറ്റം പറ്റില്ല. കാരണം നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ.
നല്ല രണ്ട് സൈഡിലെ കാടുകളൊക്കെ ഒന്ന് വെട്ടിക്കളയായിരുന്നെങ്കിലോ. കാടുകളും. ഞാൻ ഈ ട്രിപ്പ് ഇതിലെ വരുമ്പോ വിചാരിച്ചല്ല കേട്ടോ പകല് പല രാത്രി വരുന്നത്. കാരണം ഇന്നലെ ലോഡ് കയറ്റിയിരുന്നില്ല. പകല് ലോഡ് കയറ്റി നമ്മളിപ്പോ അവിടെ ലോഡ് ഇറക്കുന്നിടത്ത് എത്തിയാനെ ഇപ്പൊ. പക്ഷെ ഇന്നലെ നിങ്ങൾ രണ്ട് മണിക്ക് ലോഡ് ലോഡ് കയറ്റി വിടാൻ പാടില്ലായിരുന്നു.
അതെയോ?
ഒരു നാല് മണിക്ക് വിട്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ എസ് ബെൻഡൊക്കെ കയറണൊക്കെ കിട്ടിയേനെ. എസ് ബെൻഡ് പിന്നെ ആ തെന്മല കുളത്തപ്പുഴയൊക്കെ നമുക്ക് കിട്ടിയേനെ.
അതാ അവിടെ അവിടെ തേയിലത്തോട്ടമാണോ അത്?
അവിടെ ആ അവിടെയൊക്കെ കിട്ടിയത് നമുക്ക് നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടിയേനെ.
അത് ശരി.
പക്ഷെ നാല് മണിക്ക് വിട്ടായിരുന്നു നിങ്ങൾ. കേട്ടാ വളഞ്ഞ് പൊളഞ്ഞ് വള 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 എന്നുള്ള റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ വഴി വണ്ടി ഓടിക്കാൻ. ലെവൽ റോഡിൽ ഓടിക്കുന്നേക്കാൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ വഴി വണ്ടി ഓടിക്കാൻ.
അത് ശരി.
അതൊരു പ്രത്യേക ഒരു ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന വഴികളുടെ വണ്ടി ഓടിക്കാൻ.
ഹെയർ പിൻ വളവിലൂടെ വണ്ടി ഓടിക്കാൻ.
വേറെ പിന്നെ ഇങ്ങനെ വളവും തിരിവും ഒക്കെ വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. തെന്മല ഗ്രാമപഞ്ചായത്ത്, നമ്മളങ്ങനെ തെന്മല ഗ്രാമപഞ്ചായത്തിനോട് വീട് പറഞ്ഞു. നോക്കിയാ റിനാക്കോന്റെ എ എ സി ബ്ലോക്ക് നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് തമിഴ്നാട്ടിൽ നിന്ന് കയറ്റുന്ന സാധനം.
പ്രൊമോഷൻ ആണെന്ന് തോന്നുന്നു ഗായ്സ്, പ്രൊമോഷൻ ആണെന്ന് തോന്നുന്നു ഗായ്സ്.
ഏ പ്രൊമോഷൻ അല്ല, ഞാൻ കഴിഞ്ഞ ട്രിപ്പ് ലോഡ് കയറ്റി വന്നേ തമിഴ്നാട്ടിൽ നിന്ന്.
ആ
ആ പുനലൂർ എത്താറായി. നമുക്ക് പുനലൂർ തൂക്കുപാലൊക്കെ എടുക്കണട്ടാ.
ആ ആ ആ എടുക്കാം.
കാലത്തന്നെ നമ്മ കണ്ടൊരു അപകടകരമായ ഒരു വാർത്ത. കേലമ്പത്ത് എന്താ പറയല്ലേ,
തടിയായിട്ട് വന്നതല്ലേ,
തടി വണ്ടി വന്നാണ്. അതാ വേറൊന്നല്ല, വളവും ഇങ്ങനെ നല്ല കലക്കലിക്ക് വന്ന് വീശി വണ്ടി കിട്ടിയില്ല. അങ്ങനെ വരാൻ വഴിയില്ല. അവിടുന്ന് കയറ്റം കയറി വന്ന വണ്ടിയാണല്ലോ. അപ്പൊ നല്ല സ്പീഡ് വരില്ല. അപ്പൊ ഒന്നും ഉണ്ടാവില്ല. വല്ല ഓപ്പോസിറ്റ് വല്ല വണ്ടിക്കാർ വന്നപ്പോഴേ വെട്ടിച്ചായിരിക്കും അവനെ.
വെട്ടിച്ചായിരിക്കും.
അവിടുന്ന് ഇപ്പൊ നമ്മളോ നമ്മളീ വരുന്ന ട്രാക്കിൽ നിന്ന് ഏതോ വണ്ടി കയറി വന്നു. കയറി വന്നപ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറി വന്നപ്പോൾ ആ പാമ്പ് പിടിച്ച ഡ്രൈവറെ വെട്ടിച്ചു. ലെഫ്റ്റ് സൈഡിൽ കുഴി ആയതുകൊണ്ട് ഇതേപോലത്തെ കുഴി വല്ലതും ആയിരിക്കും ലെഫ്റ്റ് സൈഡിൽ.
ഓ, അങ്ങനെ മറിഞ്ഞാവാനും സാധ്യത.
പിന്നെ ഹൈറ്റ് ലോഡല്ലേ, നല്ല തടി എന്ന് പറയുമ്പോൾ അതൊരു ഇരുപത്തഞ്ച് ടൺ തടി ഉണ്ട്. ഇരുപത്തഞ്ച് ടൺ തടി എന്ന് പറയുമ്പോൾ ക്യാബിൻ്റെ മുകളിൽ ഉയരുണ്ട്. അപ്പോൾ വണ്ടി പെട്ടെന്ന് ഒരു എപ്പോഴും ഡ്രൈവർമാർക്ക് ഒരു അപകടം വന്നോണ്ടല്ലോ, നമുക്ക് ഡയറക്റ്റ് ഫേസ് ടു ഫേസ് ഇടി വന്നു കഴിഞ്ഞാണ്ടല്ലോ, വണ്ടിക്ക് വണ്ടി ഇടിക്കുകയാണുണ്ടല്ലോ, ഡ്രൈവർ ഓട്ടോമാറ്റിക്കലി എപ്പോഴും ഇടത്തോട്ടാ വെട്ടിക്കുക. മനസ്സിലായോ? അതായത് ഇപ്പം നമ്മളൊരു ഡയറക്റ്റ് ഫേസ് ടു ഫേസ് ഒരു ഇടി വരികയാണെങ്കിൽ എത്ര ഡ്രൈവർ അത് അറിയാതെ വണ്ടി ഇടത്തോട്ട് വെട്ടിച്ചു പോവാൻ.
ഓഹോ.
മനസ്സിലായി? അവിടെ ഇടത്താ നേരത്ത് കുഴിയുണ്ടോ ചാലുണ്ടോ കനാലുണ്ടോ നമ്മൾ നോക്കില്ല ഡ്രൈവർമാർ. ഒറ്റ വെട്ടിക്കില്ല, വെട്ടിക്കും ഇടയ്ക്ക് ഇടത്തേക്ക്. അങ്ങനെ ഇടത്തേക്ക് ആ വെട്ടിച്ചിരിക്കും. വെട്ടിച്ചപ്പോ വന്ന വലിയ ഭാഗ്യേ, പണിക്കാർക്കൊന്നും പറ്റാതിരുന്നെങ്കിൽ മതിയായിരുന്നു.
അപ്പുറം അപ്പുറം പോവാഞ്ഞത് വലിയ കാര്യം.
അങ്ങോട്ട് കാണിക്കും മഞ്ഞ് കാണിക്കും, മഞ്ഞ് മഞ്ഞ് അമ്പോ മഞ്ഞ് ഒക്കെ ആയിട്ടില്ല കേട്ടാ, ആയി വരണു.
ആയി വരുന്നു.
അങ്ങ് ദൂരെ വീടൊക്കെ ഉണ്ട് കേട്ടാ, ദൂരെ വീടുകളൊക്കെ ഉണ്ട്. നോക്കിയാ തെങ്ങൊക്കെ റബ്ബർ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കവ് മറ്റേ കപ്പ് ഇതുണ്ട്, പൈനാപ്പിളും ഉണ്ട്.
നമ്മൾ അങ്ങനെ പുനലൂർ ടൗണിലേക്ക് കയറാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് റെയിൽവേ പാലൊക്കെ പോണ മുകളില് പുനലൂർ ടൗണിന്റെ തിരക്കുകളായി തോന്നുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ പുനലൂർ ടൗണിന്റെ ഭാഗങ്ങളിലേക്ക് കയറി. ഞാൻ നേരത്തെ പറഞ്ഞത് തിരുത്തുണ്ട്. അത് അവിടുന്ന് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോന്നു. നമ്മളാ നേരത്തെ റെയിൽവേയുടെ പാലൊക്കെ ഉണ്ടല്ലേ, അവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു. നമ്മൾ പുനലൂർ ടൗണിന്റെ ഭാഗങ്ങളായി ഭാഗങ്ങളിലേക്ക് എത്തി. അപ്പൊ സമയമൊന്നും ആയി ഇതേ പോണ ആള് വട്ടം ചാടറോ ആത്മഹത്യയാളെ പരിപാടി എന്നുണ്ടവൻ ഏത് ആൾക്കാരുടെ സൈഡിൽ കിടക്കണില്ലേ.
അവരെ കൂട്ടത്തിൽ കൂട്ടിയില്ലെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ പുനലൂർ ടൗണിന്റെ ഭാഗങ്ങളായി. പുനലൂര് ഈ ഇങ്ങടല്ലേ നമുക്ക് പോണ്ട. പത്രാവ് ചോദിക്കും.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് നേരെ തന്നെ കാട്ടണം.
ആ അതാ
ഉം.
ആ പത്തനാപുരം ഇങ്ങടാ.
ഇങ്ങോട്ടാണോ?
ആ ചോദിച്ചു. ഇതാണ് കേട്ടോ പുനലൂർ തൂക്കുപാലം. തൂക്കുപാലാണ് തൂക്കുപാലം. പണ്ട് ബ്രിട്ടീഷുകാർ പണിത് അത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷെ അതിൽ യാത്രാ സൗകര്യം ഒന്നും ഇല്ല കേട്ടോ.
അതില് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം.
ആ അതല്ലേ
ആ കയറി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് തിരിച്ചു പോവാ.
അതല്ലേ അല്ല വണ്ടികൾ പോവില്ലെന്ന്, വണ്ടികൾ പോവില്ല.
വണ്ടി പോവില്ല.
അതാണ് പുനലൂർ. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ ട്രിവാൻഡ്രം. ബോർഡ് കണ്ടാ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഇത്ര വലിയ ഒരു എയിമില്ല ഈ സ്ഥലം. കാരണം വന്നിട്ട് ഞാനിപ്പോ വർഷങ്ങളായി ഈ വഴിക്ക്. പുനലൂർ ടൗൺ വലിയ കുഴപ്പമില്ല കേട്ടോ, വലിയ സെറ്റപ്പ് ടൗണാ, അത്യാവശ്യം വലിപ്പമുള്ള ടൗൺ തന്നെയാ.
ഈ സമയം ആയിട്ട് തിരക്കില്ല.
തിരക്കില്ല തന്നെ. അല്ല ചിലപ്പോ നമുക്ക് പത്ത് മണി അല്ല എട്ട് മണി ഒമ്പത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നോ എൻട്രി അല്ല, നോ ഇവിടെ നമുക്ക് ലോറിക്കാർക്ക് പോകാൻ വേറെ വഴി ഉണ്ടാവും.
ആ
ഇപ്പൊ നമുക്കിപ്പോ ഈ സമയമായത് കാരണം നമുക്ക് നേരിട്ട് വരാൻ പറ്റണേ. ഇപ്പൊ സമയം ആറ് ആറേ മുക്കാലല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ പുനലൂർ ടൗണിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞിട്ടോ. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രാത്രി വണ്ടി ഓടിക്കാൻ ഏറ്റവും സൗകര്യമുള്ളൊരു ഭാരതത്തിലൊരു സ്ഥലമാണ് കേരളം. ഒരു ഭയവും വേണ്ട, ഒന്നും വേണ്ട, റോട്ടിലൊരു മനുഷ്യനും ഉണ്ടാവില്ല. അല്ല രാത്രി കേട്ടോ, പകലല്ല രാത്രി. പകൽ ഓടിക്കാൻ ഇത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലം കേരളമാണ്. ഏറ്റവും ബുദ്ധിമുട്ട് പകൽ ഓടിക്കാൻ കേരളത്തിലാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് ശാസ്ത്രി ജംഗ്ഷൻ. അങ്ങനെ എന്താണ് ബോർഡ്? അല്ല കുന്നിക്കോട്, കുന്നിക്കോട്, കുന്നിക്കോട്. നമുക്ക് നേരെ
കൊട്ടാരക്കര ഒക്കെ നേരെയാണ്.
ആ നേരെ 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 തന്നെയാ. ഇതാണ് കുന്നിക്കോട്. ഇവിടെ ഭയങ്കര ഒരു കുന്നിക്കോട് എന്ന് പറയുന്ന പേര് വരാൻ കാരണമോ കുന്നിക്കോട് എന്ന് പറഞ്ഞ സ്ഥലം
കുന്ന് കോടി ഇരിക്കുന്നോണ്ടാണോ?
ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കും. ഇപ്പൊ ഞങ്ങളുടെ തൃശ്ശൂർ സ്ഥലത്തിന്റെ പേരാണ് മൂത്രത്തിക്കര. തമാശ പറഞ്ഞല്ല, തിരിക്കാൻ കളിയാക്കാൻ പറഞ്ഞല്ല, തൃശ്ശൂർ സ്ഥലത്തിന്റെ പേരാ മൂത്രത്തിക്കര.
അതെന്താ അങ്ങനെ പേര് വരാൻ കാരണം?
അവ എനിക്കറിയില്ല എന്താണ് മൂത്ര സ്ഥലത്തിന്റെ പേരാണ് ഒഫീഷ്യൽ. അതേ കുന്നിക്കോട് പോകും, കുന്നിക്കോട്, കുന്നിക്കോട്, ഇതാണ് കുന്നിക്കോട്.
ആ
പിന്നെ ഇന്ന് ഈ നേരമായത് കാരണം ഉണ്ടോ ഒരു കടയൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങി വരണുള്ളൂ. അതാണ് ഒരു തിരക്കൂല, വണ്ടി ടോപ്പ് ഗിയർ തന്നെ പോണം. ഒരു ഏ ഒമ്പതൊന്നും വേണ്ട, ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല.
പക്ഷെ ഒരു ഒമ്പത് മണി.
നമ്മൾ അങ്ങനെ കൊട്ടാരക്കര കൊട്ടാരക്കര
കൊട്ടാരക്കര എത്തി ഗായ്സ്.
കൊട്ടാരക്കര എത്തി. കൊട്ടാരക്കര കൊട്ടാരക്കര. ഏ അവിടെ ഒരു ആക്സിഡന്റ്, അടുത്ത ആക്സിഡന്റ്.
അയ്യോ,
അത് എന്തോ വണ്ടിയുടെ അതൊക്കെ സിഗ്നലൊന്നുമില്ല. ഈ നേരെ സിഗ്നലൊന്നുമില്ല. ഒക്കെ സിഗ്നലൊക്കെ ഓഫായി കിടക്കുമ്പോൾ ശ്രദ്ധിച്ച് കയറി പോവാ. നാല് സൈഡ് നോക്കി വണ്ടി കൺഫേം. അത് ആക്സിഡന്റ് അല്ല കേട്ടോ, അത് ആക്സിഡന്റോ ആക്സിഡന്റോ അത് കാറുകാരൻ കൊണ്ടിട്ട് അതിന്റെ വണ്ടിനെ മൂട്ടി കൊണ്ടിട്ട് ചാമ്പി. ഇതാണ് കൊട്ടാരക്കര. നമുക്ക് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോയിട്ട് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞു പോകണം. ലെഫ്റ്റില്ല റൈറ്റ് തിരിഞ്ഞു പോകണം. നമ്മളങ്ങനെ തിരിയ ആ പുത്തൂർ റോഡ് നമ്മളങ്ങനെ തിരിയണ സ്ഥലമായിട്ടാ. കൊല്ലം നേരെ പോവും, പുത്തൂർ ഇവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. ഇതാണ് ഇവിടുന്ന് നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. വലത്തോ ഉണ്ടെന്നില്ല, റോഡൊന്നും കാണാനില്ല. ആ റോഡ് അവിടുന്ന് ലോറി വരുന്നുണ്ട്, വലിയൊരു ട്രെയിലർ വരുന്നുണ്ട്.
റോഡില്ലേ? ആ,
ഇല്ല അവിടുന്ന് വരുന്നവർക്ക് നോ പാർക്കിംഗ് ഉള്ളൂ.
നമ്മൾ ഇനി ഇവിടെ നിന്നാൽ ടാസ്ക് ആവും. തിരക്ക് വന്നു തുടങ്ങുന്ന സമയമായി.
ആ നേരത്തെ നമ്മളിപ്പോ കാലത്ത് നേരം വെളുത്തപ്പോ ആറേ മുക്കാൽ ഏഴ് മണി ആവുന്നുള്ളൂ. ഒരു മണിക്കൂടെ കഴിഞ്ഞാൽ നല്ല തിരക്കായി. ഞാൻ വീണ്ടും ലെഫ്റ്റ് തിരിയണം, ഇടത്തോട്ട് ശാസ്താംകോട്ട റോഡ്. ആ റോഡ് ശാസ്താംകോട്ട റോഡ്. നമ്മുടെ പാർട്ടി നമ്മുടെ കൂടെയുള്ള ചേട്ടനെ നമ്മള് ഒരു യൂട്യൂബർ ആക്കൂട്ടാ. ഇനി ആളെ നമ്മള് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത ആളെ ആഫ്രിക്കയിലാണ്. ആഫ്രിക്ക ഇത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ കപ്പലണ്ടി വരണമെങ്കിൽ, കശുവണ്ടി വരണമെങ്കിൽ. അപ്പൊ ഞാനിപ്പോ ഞങ്ങൾ ഇന്നലെ രാത്രി വണ്ടി ഓടിക്കുമ്പോ ആൾ ഉറങ്ങണ വരെ അവിടുത്തെ ജാതി വെറൈറ്റി കാര്യങ്ങളൊക്കെ ആള് സംസാരിച്ചു. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അവിടുത്തെ വെറൈറ്റി കാഴ്ചകളൊക്കെ എത്തിക്കാൻ പറഞ്ഞു. ഇപ്പൊ ആളെ നമ്മള് ഒരു യൂട്യൂബറാക്കും. ഇനി ആഫ്രി ആഫ്രിക്കയിലത്തെ കാഴ്ചകളൊക്കെ എത്തിക്കൂടാ, കാരണം അവരോട് ജാതി വെറൈറ്റി സ്ഥലമാന്ന് പറഞ്ഞേ.
യൂട്യൂബ് ചാനൽ തുടങ്ങാൻ മോട്ടിവേഷൻ തന്നിരിക്കുകയാണ് ഗായ്സ്.
ആ അതന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിന്റെ ലിങ്ക് എനിക്ക് അയച്ചോളൂ. അപ്പൊ ഞാൻ പേരൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ എന്റെ ചാനൽ കൂടെ പറയാം ഞാൻ
അതെ, ചാനലിൽ കൂടെ പ്രൊമോഷൻ.
ആ പ്രൊമോഷൻ ഫ്രീ ആയിട്ട്. നമ്മൾ വന്നപ്പോ ഒരു അമ്പലം കണ്ടാ, പാടത്തിന്റെ നടുക്കൊരു അമ്പലം. ഏത് അമ്പലം ഇവിടെ ബോർഡൊന്നും ഇല്ല, കാരണം നമുക്ക് കാണാൻ പറ്റില്ല. ഏതാ അമ്പലം നമുക്കറിയില്ല.
എന്തായാലും നല്ല ഭംഗിയുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട്. എന്തോ ഒരു അമ്പലം.
ആ ആനക്കൊട്ടിലൊക്കെ നല്ല ഭംഗിയുണ്ട് ചെയ്ത്.
ആന ആന ഉണ്ടോ?
ആനക്കൊട്ടിലാണ് അത് ആ ഫ്രണ്ടിൽ കാണുന്നത്. ആനകൾ വന്ന് നിരന്ന് നിൽക്കുമ്പോ ആനയെ കയറ്റി നിർത്താൻ.
ആ
നാലുകെട്ട് അമ്പലമാണ്, നാലുകെട്ട്.
ഞങ്ങളുടെ ഞങ്ങളുടെ തൃശ്ശൂരുണ്ടൊരു പുത്തൂര്. ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പേര് പുത്തൂർ എന്നാണ്. ഇത് ഇതിപ്പോ കൊല്ലം പുത്തൂര്, പുത്തൂർ. നമ്മളങ്ങനെ പുത്തൂരായി. നമ്മളെ ഏറെക്കുറെ ലോഡ് ഇറക്കുന്ന സ്ഥലം എത്താറായിട്ട് ഇനി അധികം ദൂരമില്ല.
മഴക്കോളും വരുന്നുണ്ട്.
മഴക്കോളല്ല, റോഡിൽ തിരക്കും തുടങ്ങി. ഇപ്പൊ ഒരു ഏഴ് മണി ഏഴേകാലായപ്പോഴത്തേക്കാണ് റോഡിലൊക്കെ തിരക്കുകളായി.
ഇനി ഒരു അരമണിക്കൂറൂടെ കഴിഞ്ഞാ
അരമണിക്കൂർ ഇവിടെ ജാമോ. നമുക്ക് ഇതേപോലെ ഇപ്പൊ വന്നിട്ട് ഗിയർ മാറി പോയാൽ പെട്ടച്ച് പോകാനൊന്നും പറ്റില്ല. എട്ടെട്ടെന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ല. ഇപ്പോഴും കണ്ടോ റോഡിലുണ്ടോ ആൾക്കാർ വന്ന് കാരണം
ഇങ്ങനെ വന്ന് കയറും.
ആ ഇങ്ങനെ വന്ന് കയറും. ബൈക്ക് കാറ് എല്ലാവരും ഇറങ്ങും, എന്നിട്ട് നിൽക്കും.
കുഞ്ഞു ബൈക്കാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ പോണത്.
ബൈക്കും കാറും എല്ലാം റോഡിൽ കാണും. അപ്പൊ നമ്മളിവിടെ എത്തിയപ്പോ നമ്മള് ഗിയർ മാറി, ടോപ്പിലല്ല വന്നത്, ഗിയർ മാറി. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ ഗിയർ മാറി ഒന്നുകൂടെ സ്പീഡ് കുറയും. അങ്ങനെ നമ്മൾ പുത്തൂര് കഴിയാൻ പോകും. നമ്മളിപ്പോ തിരിയേണ്ട സ്ഥലം ഏറെക്കുറെ ഓവറായി. നമ്മൾ ലോഡ് സ്ഥലത്തേക്ക് എത്താറായി. ഈ മന്ത്രമാണ്. അങ്ങനെ നമ്മള് കമ്മലിലെത്തിട്ടാ. അവിടെ കമ്മലൊന്നും നമ്മളെ വന്ന റോട്ടിൽ നിന്ന് ഒരു ആ ഒരു ഇരുന്നൂറ് മീറ്റർ തിരിഞ്ഞുള്ളൂ. അപ്പൊ നമുക്കൊരു കോള് വന്ന കാരണമാണ് വീഡിയോ എടുക്കാൻ പറ്റാ. ഞാൻ പാർട്ടി ഫോൺ വിളിച്ചു, അതിനാ തിരിയുന്ന സ്ഥലത്തെ വീഡിയോ എടുക്കാൻ. ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ നമ്മൾ ഉള്ളിക്ക് വന്നിട്ടുള്ളൂ. നമ്മൾ വന്ന മെയിൻ റോട്ടിൽ നിന്ന്, ആ പുത്തൂർ റോട്ടിൽ നിന്ന്. പിന്നെ അകത്ത് പോയ വണ്ടി തിരിക്കാൻ പറ്റുമോ?
അകത്ത് സ്ഥലമുണ്ട് അവിടെ. ഫ്രണ്ടിലോട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി ഫ്രണ്ടിലോട്ട് വണ്ടി തിരിക്കാറുണ്ട് ഇവിടെ.
ആ അല്ല, നിങ്ങൾ പറഞ്ഞതിന്റെ പുറത്താണ് ഞാൻ കയറണ കേട്ടോ.
പോട്ട്, ധൈര്യമായിട്ട് പോട്ടെ, അവിടെ ഫ്രണ്ട് സ്ഥലമുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് കയറ്റിയിട്ട് വിളയ്ക്കാം.
വളച്ചാൽ മതി നമുക്ക്, അല്ലെങ്കിൽ ഇത്ര ദൂരം റിവേഴ്സ് തന്നെ മതി.
ആ
അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട് വണ്ടി. ഇനിയിപ്പോൾ നമുക്ക് ലോഡ് ഇറക്കുന്ന ഇത് കാണാം. ഇവിടെ ഇങ്ങോട്ട് റിവേഴ്സ് വന്നാൽ മതിയായിരുന്നു. ഫ്രണ്ട് കയറി വരണ്ടായിരുന്നു. രണ്ടത്ര കണ്ട വണ്ടി ഒന്ന് ഇവിടെ സംഭവം തിരിക്കാൻ സ്ഥലമുണ്ട്. ഇപ്പോൾ ഇവിടെ ചെളിപിളിയായിട്ട് കിടക്കണാണല്ലോ. ചെളിപിളിയായിട്ട് കിടക്കണ ഇവിടെ റിവേഴ്സ് വെച്ച് കഴിഞ്ഞാലെങ്ങാനും പണി പാളിയാലേ. പിന്നെ അത് ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ എവിടെ എങ്ങാണ്ടാണ് ലോഡ് ഇറക്കണേ. പിന്നെ ഇവിടെ ഒരു ഇവിടെ ഇനി ഇവിടെ റിവേഴ്സ് വെക്കാൻ നോക്കാന്ന് വെച്ചിട്ട് ഇവിടെ റിവേഴ്സ് വെക്കാൻ പറ്റുന്ന ഇവിടെ സ്ലാബൊക്കെ കണ്ട് എന്ത് സ്ലാബിന് എത്ര കനമുള്ള സ്ലാബാണെന്ന് നമുക്കറിയില്ലല്ലോ. അതൊക്കെയാണ് ബുദ്ധിമുട്ട്. പക്ഷെ ഫ്രണ്ട് കയറി വന്നാൽ മതിയായിരുന്നു, അല്ല ബാക്ക് റിവേഴ്സ് വന്നാൽ മതിയായിരുന്നു. ഇവിടെ എവിടെയാണ് ലോഡ് ഇറക്കണേ? ഇത് കണ്ടോ, ഇവിടെ കുറേ കാണുന്നുണ്ട് കണ്ടോ കശുവണ്ടിയുടെ സെറ്റപ്പൊക്കെ. ഇവിടെ എവിടെയാണ് ലോഡ് ഇറക്കണേ? അതോ ഇനി ഇതിനകത്താണോ ഇറക്കണേന്നും പറയാൻ പറ്റില്ല. ഈ ഇറക്കുമ്പോൾ ഏറ്റവും വലിയ പണി എന്ന് വെച്ചാൽ മഴ പെയ്താലാണ് ബുദ്ധിമുട്ട്. മഴ പെയ്താൽ ഇറക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നനയാൻ പാടില്ല ഈ സാധനം, പരിപ്പ് നനയാൻ പാടില്ലല്ലോ. നമ്മുടെ ഇതാണ് കം നേഴ്സറി, അല്ല സോറി ഫാക്ടറി. ഇനി നമ്മളാ കൊണ്ടുവന്ന സാധനം ഇവിടുന്ന് പ്രോസസ്സ് ചെയ്തിട്ട് അത് ഇപ്പം നമ്മൾ കൊണ്ടുവന്ന സാധനം ഇവിടുന്ന് ആഫ്രിക്കയിൽ നിന്ന് പറഞ്ഞ സാധനം കേട്ടത്. അത് ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ട് ഏതാണ്ട് എത്രങ്ങാണ്ട് ടണ്ണ് സാധനം വന്നിരിക്കണം പറഞ്ഞ അവിടെ. എത്ര ടണ്ണാ ഏട്ടാ? അയ്യായിരം ടണ്ണ്. ഇതാണ് നമ്മുടെ വീഡിയോ എടുത്ത ചേട്ടൻ. ഈ ചേട്ടനാണ് ആഫ്രിക്കയിലുണ്ടായിരുന്ന ആള്. ആളാണ് എൻ്റെ കൂടെ അവിടുന്ന് വന്ന ആള്. ആളാണ് ആഫ്രിക്കയിലുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അയ്യായിരം ടണ്ണ് വന്നോണ്ടിരിക്കുന്നത്. ആ അയ്യായിരം ടണ്ണിൽ നിന്നാണ് ഇപ്പോൾ ഒരു മൂന്ന് ടണ്ണ് ഇപ്പോൾ അവിടെ അവിടുത്തെ കമ്പനിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് അല്ലേ ഇങ്ങോട്ട് കയറ്റി വിട്ടാണ്.
അതെ,
ഇനി ഇത് ഇവിടുന്ന് പ്രോസസ്സ് ചെയ്തിട്ട്
ഇവിടുന്നാണ്. അല്ല, പാക്കിങ് ചെയ്തോട്ടും പിന്നെ വിദേശ രാജ്യത്തെങ്കിൽ അങ്ങോട്ട്, ഇവിടുത്തെ മാർക്കറ്റിലെങ്കിൽ അങ്ങനെ.
വിദേശ രാജ്യം ആ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഇവിടുത്തെ നമ്മുടെ മാർക്കറ്റിലേക്കാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്കാണെങ്കിൽ പുറത്തേക്ക്, ഇനിയിപ്പോൾ അങ്ങനെ കയറ്റി വിടും. അത് ശരിക്കും ഇപ്പോൾ അവിടുന്ന് വെറുതെ അത് അവർ ഇങ്ങോട്ട് പൊളിച്ച് വിട്ടിട്ടുള്ളൂ. ഇനി ഇവിടുന്നാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഫുള്ള് ചെയ്യണത്. നമ്മളങ്ങനെ വണ്ടി തിരിച്ചിട്ട് കെട്ടയച്ചു കൊടുക്കുക അറക്കാണ്. ഇനി അറക്കലൊരു ടാസ്ക് ഉണ്ടോ, നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. അറക്കലൊരു ടാസ്ക്കാണ്. അപ്പം ഞാൻ ഈ കെട്ടയച്ചു കൊടുത്തിട്ട് ഈ പായ പൊക്കി കൊടുക്കാം. കൂടായിരുന്നു എന്ത് സൗകര്യമായിരുന്നു, പായ കൂട് പോലെ ആക്കാൻ പൊക്കി കൊടുക്കാം, അല്ലാണ്ട് ഇപ്പോൾ രക്ഷയില്ല. അങ്ങനെ ചെയ്യാന്നുള്ള പരിപാടിക്കാ, കാരണം ലോഡ് കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ ലോഡ് ഇറക്കണ വീഡിയോ കണ്ടാ, ഇത് കൂടുവണ്ടി അല്ലെങ്കിൽ കുഴപ്പമൊന്നുണ്ടല്ലോ, ഇത്രേ ഉള്ളൂ സംഭവം. ഇത് കെട്ടഴിക്കാനും പറ്റില്ല, കാരണം കെട്ടയച്ചോണ്ട മഴ ചാറി ചാറി നിൽക്കണം. മഴ ചാറി ചാറി നിൽക്കുമ്പോൾ തരി വെള്ളം വീണ് കഴിഞ്ഞാൽ പൊത്തം പോവും. അപ്പോൾ ഇത് കണ്ടോ, ഇനി ഇങ്ങനെ ഉള്ളി കയറിയിട്ട് ഞാൻ കയറി പൊക്കി പൊക്കി കൊടുക്കണം. സംഭവം പിന്നെ ആകെ ഇത്ര ഒരു വരി ചാക്കുള്ളത് കാരണം പിന്നെ സമാധാനമുണ്ട് ഇല്ലേ ചേട്ടാ?
അതെ,
നമ്മുടെ ചേട്ടനെ പൊക്കി വടി പിടിച്ചിരിക്കണ, ഇങ്ങനെ പിടിച്ചിരിക്കണേ. കാരണം മഴ പെയ്യണമെന്നേ, തള്ളി തുരി വെള്ളം വീഴാൻ പാടില്ല. കൂടുവണ്ടിയിൽ പണിയെടുക്കുക, അതാണ് ഈ കൂടുവണ്ടിയാക്കിയുള്ള ഗുണം. നമുക്ക് എന്ത് ലോഡും കയറ്റാൻ ധൈര്യമായിട്ട് നമുക്ക് പണിയെടുക്കാം. ആ കൂടുവണ്ടിയിൽ പണിയെടുത്തിട്ടുള്ള പണിയെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടറിയുക. അല്ല, കൂടുവണ്ടിയിൽ പണിയെടുത്തിട്ട് ഇങ്ങനത്തെ വണ്ടി പണിയെടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ കൂടുവണ്ടിയിൽ നമുക്ക് ആ ബേക്കറിത്തെ പായ മാത്രം പൊക്കി ഈ പായ പാള് പിടിച്ചേക്കണ പായ കയറിട്ട് ഇവിടേക്ക് എവിടേക്ക് വലിച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാഗത്തേക്ക് നമ്മൾ ആ പായയുടെ പുറകെ ഇങ്ങനെ വലിച്ച് ഇവിടേക്ക് എവിടെയെങ്കിലും കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഭാഗത്തേക്ക് തന്നെ ഇരിക്കണം. നമുക്ക് എവിടെയെങ്കിലും പോയി നമ്മുടെ കാര്യം നോക്കിയിരിക്കുക. ഭക്ഷണം മേടിച്ചിട്ടുണ്ട് പാർട്ടി, അത് പോയി കഴിക്കായിരുന്നു നമുക്ക്. ഇതാണ്ടാ നമ്മുടെ കൂടുവണ്ടിയുടെ കഷ്ടപ്പാട് കണ്ടതൊക്കെ. ആ ചേട്ടൻ ഈ ചേട്ടൻ നോക്കി കയറി നടക്കണ രംഗം കണ്ട. സാധനം നമുക്കൊന്നും ചെയ്യാനില്ല, അറക്കുകയും ചെയ്യണം. എന്നാൽ ഇതിനകത്ത് ഇത് ഇവിടെ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട്, തുള്ളി വെള്ളം കിടക്കുന്നുണ്ട് ഇവിടെ.
ഇവിടെ ഇവിടെ അല്ലേ?
അതാണ് വെള്ളം, അതാണ് ആ കുടുങ്ങി കിടക്കണത്. പക്ഷെ വെള്ളം നമുക്കത് ഇത് പുറത്ത് പോകണമെങ്കിൽ കുറച്ച് എടുക്കണം, അല്ലെങ്കിൽ എങ്ങാനും വെള്ളം പരിപ്പിലേക്ക് വീണാലേ ഒരു തുള്ളി വെള്ളം വേണം, ഒന്നും ചെയ്യാൻ പറ്റില്ല,
പുറത്ത് പോകണമെങ്കിൽ കുറച്ച് അത് പണിയാവും. അതെ,
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെ സാധനം ഇരുപത് ലക്ഷം രൂപയുടെ സാധനം വന്നാണ് വണ്ടിയിൽ. ഇതിപ്പോൾ ഇവർ പറഞ്ഞപ്പോഴാണ് ഇരുപത് ലക്ഷം രൂപയാണ് ഈ സാധനത്തിൻ്റെ വില. ആകെ ഈ ഒന്നര രണ്ട് ടണ്ണ് രണ്ട് ആ എത്ര
അതിനകത്ത് കുറേ കൊച്ചു കൊച്ചു കവറ് കവറിനകത്താക്കി ഒരുമിച്ചാക്കിയോ.
ഇതിപ്പോൾ എത്ര ഇതിപ്പോൾ എത്ര ഉണ്ടാവും ചേട്ടാ മൊത്തം?
ഇതിപ്പം എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ ഒരു പത്ത് പതിനഞ്ച് ടൺ, പതിനഞ്ച് പത്ത് പത്ത്
അല്ല എന്നാലും മൊത്തം എത്ര ഉണ്ടാവും? പതിനഞ്ച് ടണ്ണോ? ഏയ് പത്ത് ടണ്ണൊന്നുമില്ല, ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ടണ്ണിൽ കൂടുതലുണ്ടാവില്ലേ?
അഞ്ച് ടണ്ണോ?
ആ ഏയ് ഞാൻ അവിടുന്ന് വണ്ടി ഓടിച്ചു വന്നല്ലേ അത്.
അഞ്ച് ടണ്ണ്. ഓക്കെ, ഒരു അഞ്ച് ടണ്ണിനുള്ളിലേ കാണും.
ആ അതല്ലേ ഞാൻ പറഞ്ഞ, മാക്സിമം വന്നാൽ ഒരു അഞ്ച് ടണ്ണ് വരും.
ആണോ? എങ്ങനെയാ തോന്നുന്നു?
ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ തൂക്കം എടുത്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഇവിടെ വെയിറ്റിൽ തൂക്കം എടുക്കണ്ടല്ലോ, ലാസ്റ്റ് നമുക്ക് തൂക്കം കണക്കൂട്ടി വെക്കാം നമുക്ക്.
ആ, അപ്പം അറിയാം.
അന്ന് നമുക്ക് പറയാം ഞാൻ ഞാൻ വല്ല അവിടുന്ന് വണ്ടി ഓടിച്ചു വന്നല്ലേ, മാക്സിമം എൻ്റെ കണക്കൂട്ടി ഒരു അഞ്ച് ടൺ.
ആ വെയിറ്റ് നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ആ വണ്ടി ഓടിച്ചപ്പോൾ എനിക്കൊരു അഞ്ച് ടണ്ണേ ഫീൽ ചെയ്തിട്ടുള്ളൂ.
ശരിയാ, ചെറിയ ആ ചെറുതായിട്ട് സെക്ഷനാക്കി തിരിച്ചതാ, നമ്മള് ഒറ്റ ചാക്കായിട്ടല്ല വന്നത്.
ആ മാക്സിമം എനിക്ക് മാക്സിമം എനിക്കൊരു തോന്നിയേക്കണ ഒരു അഞ്ചിട്ടുണ്ട് മാക്സിമം.
ആ ഓക്കെ ഓക്കെ.
അഞ്ചും വരാൻ പറ്റില്ല, എൻ്റെ കണക്കൂട്ടിലൊരു മൂന്നര നാല് നാല് ആ ഇതൊക്കെ ഉണ്ടാവുള്ളൂ എൻ്റെ കണക്കൂട്ടിൽ.
മൂന്നര നാല്.
ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ ഇവിടെ ഇപ്പോൾ ലോഡറൊക്കെ അത് ഹിന്ദിക്കാരായത് ഭാഗ്യമായിട്ടാ. നമ്മുടെ കേരളത്തിലെ യൂണിയൻകാരൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ മട്ടിയനെ ഞാൻ മടുത്ത് ഞാൻ പണ്ടറ ഇങ്ങനെ പായ പൊക്കി കൊടുത്തിട്ട് ഇങ്ങനെ കറക്കാൻ ആരെങ്കിലും സമ്മതിക്കുമോ? അപ്പം ഞാൻ യൂണിയൻകാരെ കുറ്റം പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ യൂണിയൻകാർ ചേട്ടന്മാരാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇതേപോലെ പായ വെച്ചിട്ട് ഇങ്ങനെ വടി കുത്തി കൊടുത്തിട്ട് അറക്കാൻ അവർ സമ്മതിക്കുന്നു. ഇയാൾ ആ ചക്ക ആ ബായ് പോയി എടുക്കണ നോക്കിയേ, ഇങ്ങനെ എടുക്കാൻ സമ്മതിക്കുമോ? നമ്മുടെ അവിടുത്തെ യൂണിയൻകാരാണെങ്കിൽ അവർ പായ അഴിക്കുക, അല്ലെങ്കിൽ അവർ ഇറക്കില്ലെന്ന്. മഴ പെയ്യുന്ന മഴ ചാരണൊന്നും ഇറക്കില്ല അവർ. പിന്നെ ഞാൻ നാളെ ഇറക്കാൻ വേണ്ടി മഴ മാറുന്ന വെയിറ്റ്, അല്ലെങ്കിൽ ഞാനിത് പൊക്കി അതിൻ്റെ ഉള്ളിൽ കയറി ഞാനിതിപ്പോൾ ഇവിടെ ഒന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കണം. നോക്കിയാ കണ്ടോ, പാവം കണ്ടോ കുനിഞ്ഞ് പോയി അതിനകത്തൊരു വടി കുത്തു കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് പൊക്കി. ഇതെന്തായാലും കൂടുവണ്ടി ആക്കിയുള്ള ഗുണം എന്താണെന്ന് അറിയോ? ഈ സാധനം നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ഇങ്ങനത്തെ ലോഡുകൾക്ക്. നമ്മുടെ വണ്ടിയുടെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടോ പാവഷ്ട ബായിമാർ നോക്കിയാൽ, നമ്മളെ മലയാളികളാണ് ഇങ്ങനെ ചെയ്യുമോ? ഞാൻ നമ്മുടെ യൂണിയൻകാർ വല്ലതാണ് ഇങ്ങനെ ചെയ്യുമോ? നോക്കിയാൽ ആ പായ അഴിക്കാണ്ട് അവരതിനുള്ളിൽ കുനിഞ്ഞ് കണ്ട വടിയൊക്കെ വെച്ചിട്ട് പാവങ്ങൾ ഈ ബായിമാരെ ഉള്ളിൽ നിന്നിട്ട് കണ്ട അല്ല കണ്ടാ ആ എടുത്താ പായ എടുത്തോ നോക്കിയാൽ, ആ സാധനം എടുത്ത പോണം നോക്കിയാൽ മൊത്തം താഴ്ത്തിക്ക് വന്നാണ്ടാ കണ്ടാ ഇത്ര പൊക്കമുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവർ നോക്കിയാൽ കുനിഞ്ഞ് നിന്നിട്ടാണ് ആ ലോഡ് ഈ നാല് അഞ്ച് ടണ്ണ് ലോഡ് മൊത്തം. ഇപ്പോൾ നമുക്ക് എത്ര ടണ്ണെന്ന് ഇപ്പോൾ നമുക്ക് ആ ചേട്ടനോട് ഇപ്പോൾ കുറേ നേരം പിടിക്കും, എന്നാലും ചോദിച്ചു നോക്കാം ആൾ പറ്റും. നോക്കി ഇത്രയും സാധനം മൊത്തം അവർ ഇറക്കിയെടുത്താണ്ടാ. നമ്മുടെ നാട്ടിലെ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ ആരെങ്കിലും? അങ്ങനെ ദൈവം സഹായിച്ച് അങ്ങനെ ലോഡ് ഇവിടുത്തെ പണിക്കാർക്ക് നല്ലത്. നമ്മളങ്ങനെ ലോഡൊക്കെ മൊത്തം ഇറക്കി കഴിഞ്ഞു. ഇനി പായ താഴെ കിട്ടണം തിരിച്ച്. ഇനി പായ മടക്കലാണ്. ഇനി മടക്കൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടിട്ട് മടക്കാൻ നമുക്കല്ലോ. സാധനം മൊത്തമൊക്കെ ഇറക്കി കഴിഞ്ഞല്ലോ. നമ്മളങ്ങനെ ലോഡൊക്കെ ഇറക്കി നമ്മൾ പുറത്ത് വണ്ടി എടുത്ത് പോവാട്ടോ. വണ്ടി എടുത്ത് പുറത്തേക്ക് പോവാ.
Loading success.
Loading ഒക്കെ സക്സസ്. പാർട്ടി നമ്മുടെ കൂടെ വന്ന പാർട്ടി നല്ല പാർട്ടിട്ടാ. അവൻ നമ്മളെ ലോഡിന്റെ അവിടെ ട്രാൻസ്പോർട്ടറില്ലേ ജാതി കൂടായിപ്പാ. കാരണം വാടക ലോഡ് ഇറക്കുമ്പോ അപ്പൊ തന്നെ കൈ കിട്ടുമെന്ന് പറഞ്ഞാൽ വിട്ടത് നമ്മളെ. ഇവിടെ വന്ന കാലത്ത് പത്ത് മണിക്ക് ലോഡ് ഇറക്കിയിട്ട് അവൻ പൈസ തരുന്നില്ല. അത് കാരണം നമ്മളോട് വണ്ടി ഇരുത്തി. അപ്പുറത്തെ നമ്മുടെ പാർട്ടി നമ്മളോട് പറഞ്ഞു കേട്ടോ, ലോഡ് കൊണ്ടുവന്ന പാർട്ടി പറഞ്ഞു പൈസ കിട്ടിയിട്ട് വണ്ടി എടുത്താൽ മതി. കാരണം പാർട്ടിയുടെ നിന്ന് വാടക എത്രയാണ്, നല്ല പൈസ മേടിച്ചിട്ടുണ്ട് പാർട്ടി. എന്നോട് വാടക ചോദിച്ചു എത്ര വാടക ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പന്ത്രണ്ട് അഞ്ഞൂറ് വാടക എന്ന് പറഞ്ഞു. പന്ത്രണ്ട് അഞ്ഞൂറ് കേട്ടാ. അപ്പൊ പാർട്ടി എന്നോട് പറയാ. അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചു നിങ്ങൾ എത്ര കൊടുത്തുള്ള പാർട്ടി കൊടുത്ത പൈസ എന്നോട് പറഞ്ഞിട്ടില്ല, കാരണം അത് അവർക്ക് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം. പക്ഷെ അവരൊരു കാര്യം സമ്മതിച്ചു, പന്ത്രണ്ട് അഞ്ഞൂറല്ല വണ്ടിയുടെ വാടക. കാരണം എൻ്റെ കണക്കൂല ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു പതിനഞ്ച് രൂപ വണ്ടിക്ക് വാടക മേടിച്ചിട്ടുണ്ടാവും. അതായത് പന്ത്രണ്ട് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വണ്ടിയുടെ വാടകയിൽ കൂടുതൽ മേടിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വണ്ടിയുടെ വാടകയിൽ കൂടുതൽ മേടിച്ചു. പിന്നെ കമ്മീഷൻ അത് നമ്മുടെ ലോഡ് കയറ്റിയപ്പോൾ അവന് മൂവായിരം രൂപ ഒന്നോ രണ്ടോ ഓഫീസുകാരന് വന്ന വഴി. ഇനിയിപ്പോൾ നാളെ എന്തായാലും ലോഡ് ഇന്നൊക്കെ ഇനിയിപ്പോൾ ലോഡാവുമല്ലോ. ചിലപ്പോൾ ഞാൻ കോട്ടയം പോവും, ചിലപ്പോൾ കൊല്ലം പോവും. എന്താ ചെയ്യണമെന്നൊരു തീരുമാനമായിട്ടില്ല. എവിടെ ലോഡുള്ള വെച്ചാൽ അങ്ങോട്ട് പോവും. എന്തായാലും നല്ലൊരു പച്ചപ്പൊക്കെ ഉള്ളൊരു സ്ഥലം, നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. നമ്മുടെ ഓർഡർ കഴിഞ്ഞപ്പോഴത്തേക്കും മഴയുടെ പവർ കൂടി.
ആ നേരത്തെ പറഞ്ഞില്ലേ വാടകയുടെ കാര്യം, നമ്മുടെ ലോഡ് കയറ്റിയപ്പോൾ ട്രാൻസ്പോർട്ടുകാരനൊന്നും അറിയാണ്ട് മൂവായിരം റുപ്യ കിട്ടി. മൂവായിരം റുപ്യ ഒരു ഫോൺ കോളിൽ അവന് മൂവായിരം റുപ്യ കിട്ടി. നമ്മുടെ വണ്ടിയുടെ ഞാൻ കണക്കൂട്ടി വണ്ടിയുടെ മുതലാളിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ, അല്ല ഡ്രൈവർക്ക് മുതലാളിക്ക് മൂവായിരം കിട്ടി, ഡ്രൈവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. നമ്മളങ്ങനെ ലോഡൊക്കെ ഇറക്കി ഇപ്പോൾ ഏനാത്ത് അവിടുന്ന് നമ്മൾ ആ ലോഡ് ഇറക്കി എടുത്ത് തന്നെ നേരെ ഈ ഏനാത്ത് കയറാൻ ഒരു ഷോർട്ട് വഴി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മ അവിടുന്ന് ആ ഷോർട്ട് വഴിക്ക് കയറി നേരെ ഏനാത്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ സൈഡാക്കി. വണ്ടിക്കൊരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് വണ്ടിക്ക്. എന്താ വെച്ചാൽ ബാറ്ററിയിൽ ചാർജ് ഇതാവണല്ലേ, അതായത് ബാറ്ററി ചാർജ് കയറണല്ലേ. അതെന്താ ഡൈനാമൈറ്റ് ആണെങ്കിൽ ബാറ്ററിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ബാറ്ററിയിലൊക്കെ വാട്ടറൊക്കെ നമ്മൾ മേടിച്ച് ഒഴിച്ചു. ഇപ്പോൾ അത് നമ്മളെ കൊണ്ട് ഷോറൂമിൽ കാണിക്കണം. നല്ല ഉറക്കം വരണം. അപ്പോൾ ഇവിടെ ഞാൻ വണ്ടി സൈഡാക്കി ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ച വണ്ടി സൈഡാക്കി. അപ്പോൾ ഇനി ഇവിടെ ഇനിയിപ്പോൾ തട്ടുകടയൊക്കെ വരുമെന്നൊരു സംശയമുണ്ട് രാത്രിയിലേ. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് എവിടെയെങ്കിലും പോയിട്ട് വണ്ടി സൈഡാക്കാന്ന് വെച്ചിട്ടാ. നമ്മൾ അടൂര് കഴിഞ്ഞപ്പോഴേ ഭക്ഷണം കഴിക്കാൻ നിർത്തി, നല്ലപോലെ ഉറക്കം വരിക. അത് ഞാൻ പിന്നെ ഇടയ്ക്കൊന്നും വീഡിയോ പിടിക്കാൻ നല്ലപോലെ ഉറക്കം വരിക. അപ്പോൾ നമ്മുടെ അടൂര് അവിടെ നമ്മൾ ആ ഏനാത്ത് നിർത്തിയെടുത്ത് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് വണ്ടി പോകുന്നപ്പോൾ അടൂര് കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല വിശപ്പ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് തൊട്ട് മുമ്പിൽ എവിടെയെങ്കിലും തൊട്ട് മുമ്പിൽ എവിടെയെങ്കിലും സൈഡാക്കാന്ന് വെച്ചിട്ടാ. സൈഡാക്കിയിട്ട് കിടന്ന് ഉറങ്ങാന്ന് വെച്ചിട്ടാ. ഞാൻ ഉറങ്ങാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാം ഭക്ഷണം. കഴിക്കണത് ബിരിയാണി കേട്ടാ. അപ്പോൾ സമയം കണ്ട മൂന്നേ നാൽപ്പത്താറായി. അപ്പോൾ ചോറൊന്നുമില്ല, എന്തെങ്കിലും കഴിക്കട്ടെ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചെടുത്ത് പോട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് വലിയ അത്ര വലിയ എയിമ് ഭക്ഷണമൊന്നുമില്ല, പക്ഷെ ഒരു ജാതി കത്തിയായിരുന്നു, ആദ്യം കത്തിയായിരുന്നു. ഞാൻ ഭക്ഷണം കഴിച്ചെടുത്ത് പോട്ടെ. എന്നിട്ട് അവിടെ പോയി കിടന്ന് ഉറങ്ങണം. നമ്മളെ ഈ മറ്റേ ഈ ലോറികളൊക്കെ ഇല്ലേ, ഈ ലോറികളൊക്കെ നിർത്തിയാണത് കണ്ടപ്പോഴാണ് ഞാൻ ഇവിടെ നിർത്താൻ കാരണം തന്നെ. എന്താ വെച്ചാല് ഈ ലോറി അതിൻ്റെ മുമ്പിൽ ലോറികളുണ്ട്, പുറകിൽ ലോറികളുണ്ട്, സൈഡിൽ നമ്മുടെ ഓപ്പോസിറ്റ് ലോറികൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടികളെ വണ്ടികളൊക്കെ നിർത്തിയാണ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചേ ഇവിടെ ഭക്ഷണം കഴിക്കാണ് നിർത്തിയാണെന്ന് വിചാരിച്ചേ. അത് കാരണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയത്. പക്ഷേ ഭയങ്കര കത്തിയായി പോയി. രണ്ട് സൈഡിലെ ലോറിക്കാർ നിർത്തി കണ്ടപ്പോൾ വിചാരിച്ചു ലോറിക്കാർ ഭക്ഷണം കഴിക്കണ്ട കുഴപ്പമില്ലാത്ത. പിന്നെ അവിടെ വലിയ കാറുകളൊന്നും അധികം നിർത്തിയിട്ടില്ല, അത് കാരണം നിർത്തിയത്. ആ ബിരിയാണി കഴിച്ചാൽ നൂറ്റി അൻപത് റുപ്യ ബോധം പോയി. ഞാൻ അടുത്ത സ്ഥലം എവിടെ ഒതുക്കാൻ പറ്റുന്ന അടുത്ത് കിടന്ന് ഉറങ്ങുക. അപ്പോൾ വണ്ടി ഇവിടെ കൊണ്ടൊന്ന് സൈഡാക്കി കിടന്ന് ഉറങ്ങട്ടെ കുറച്ച്. നല്ല മണി ഉറക്കം വന്നു. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല. ഇന്നലെ പുലർച്ചെ ഒരു ഏഴ് മണിക്ക് ഉറങ്ങി എണീറ്റതാ. പിന്നെ ഞാൻ രാത്രി സുഖമായിട്ട് ഉറങ്ങിയിട്ടാ. പിന്നെ പുലർച്ചെ ഒരു ഏഴ് മണിയായപ്പോൾ എണീറ്റിട്ട് പിന്നെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇന്നലെ ലോഡ് കയറ്റലും അവിടുന്ന് കയറ്റി പോന്നപ്പോൾ തന്നെ പാതിരാത്രി രാത്രി മുഴുവൻ ഓടിച്ചു. പിന്നെ ഇന്ന് പകൽ ഈ നേരം വരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സമയം കണ്ടോ, നാല് പത്തൊമ്പത്. അപ്പൊ നമുക്കിവിടെ വണ്ടി ഒതുക്കാനൊരു സ്ഥലം കിട്ടി. ഒരു വണ്ടിക്കാരെ അവിടെ നിർത്തി തണലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇറങ്ങിപ്പോയി വീണ്ടും കാണാൻ പറ്റില്ല. ഈ റോഡിന്റെ സൈഡിൽ തന്നെ ഉണ്ടോ വണ്ടി ഇവിടെ നന്നായിട്ട് ഒതുങ്ങി ടാറേന്നൊക്കെ ഇറക്കി നിർത്തിയേക്കണം. അപ്പൊ ഇവിടെ വലിയ സ്ഥലം കലാപങ്ങളൊന്നും കാണാനില്ല. അപ്പൊ ഇനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. അപ്പൊ ഇനി ഉറക്കത്തിന് എഴുന്നേറ്റിട്ട് നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട്.